ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ജഗദീഷ് രാജലക്ഷ്മി അമ്മയോട് പറയുന്നുണ്ട്, നമ്മൾ ഈ വീട്ടിൽ നിന്നും പോയാൽ മീനാക്ഷിയെ ഈ രണ്ടുപേരും കൂടെ ഉപദ്രവിക്കുമെന്നൊക്കെ പറയുന്നു. നമ്മൾ അങ്ങനെ വിട്ടിട്ട് പോകരുതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ജയറാമും പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്നോടല്ലേ ദേഷ്യം, എന്നെ കാണുക പോലും വേണ്ട, ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരത്തുമില്ലെന്നൊക്കെ പറയുന്നു. പക്ഷെ എന്റെ മകളെ കൈവിട്ട് കളയരുതെന്നൊക്കെ അപേക്ഷിക്കുകയാണ്. മീനാക്ഷി ഉടനെ തന്നെ മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നിട്ട് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എന്നെ വിട്ടിട്ട് പോകരുത്, എന്നെ വിട്ടിട്ട് പോയാൽ ഞാൻ ഗതി കെട്ട് ചിലപ്പോൾ ആത്മഹത്യ പോലും ചെയ്തു പോകുമെന്നൊക്കെ പറയുന്നു. അവസാനം രാജലക്ഷ്മി അമ്മ തീരുമാനം മാറ്റുകയാണ്, ഞാൻ പോകുന്നില്ല, ഇവിടെ തന്നെ താമസിക്കാമെന്നൊക്കെ സമ്മതിക്കുന്നു. സാവിത്രി അപ്പോൾ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, കൈവശാവകാശത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കോടതിയിൽ പോയിട്ടില്ലല്ലോ ഇതുവരെ, അതുകൊണ്ട് എന്തായാലും ഈ വീട്ടിൽ എല്ലാവരും ഒരുമിച്ചൊന്നും താമസിക്കാൻ പറ്റത്തില്ല, രണ്ട് ഭാഗമായിട്ട് വേണം വീട് പിരിക്കാനെന്ന് പറയുന്നു. സാവിത്രി പറയുന്നത് കേട്ടിട്ട് എല്ലാവർക്കും ഷോക്കാകുന്നു. പിന്നീട് കാണിക്കുന്നത് വൈശാഖിനെയും മൈഥിലിയുമാണ്. മൈഥിലി വൈശാഖിനോട് ചോദിക്കുന്നുണ്ട്, കാർത്തിക് നമ്മളെ അന്വേഷിക്കുന്നുണ്ടാകുമോ എന്നൊക്കെ. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ഉണ്ടാകും, നമ്മളെ സ്നേഹിക്കാനൊന്നുമല്ല, നമ്മളുടെ രണ്ടുപേരെയും കാലും കൈയും ഒടിച്ചിടാനാണെന്നൊക്കെ പറയുന്നു. ഇന്ദ്രജയും പോലീസുകാരനും സംസാരിക്കുന്നു. പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, ഇന്ദ്രജയുടെ ആഗ്രഹം പോലെ കാര്യങ്ങളൊക്കെ നടന്നില്ലേ, പിന്നെന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നു. ഇന്ദ്രജ പറയുന്നുണ്ട്, ഞാൻ ആഗ്രഹിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നീങ്ങി, പക്ഷെ വൈശാഖ് എന്നെ ചതിച്ചു, അവൻ മുങ്ങിക്കളയുമെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ പറയുന്നു. അവൻ ആ പൈസ കൊണ്ട് രക്ഷപ്പെട്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട്, അവനെ നമുക്ക് ഇനിയും കണ്ടുപിടിക്കാമെന്നൊക്കെ. ഇന്ദ്രജ പറയുന്നുണ്ട്, എന്നാലും മീനാക്ഷിക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമെന്ന് കരുതിയില്ല, അവളെ കരയിപ്പിച്ചതും ഞാനൂടെ കാരണമാണല്ലോ എന്ന് ഓർക്കുമ്പോൾ സങ്കടമുണ്ടെന്നൊക്കെ പറയുന്നു. ഞാൻ കരുതിയത് ചെമ്പകമംഗലത്തെ തകർത്തിട്ട് മീനാക്ഷിയെ എൻ്റെ കൂടെ കൂട്ടണമെന്നാണ്, പക്ഷെ അത് മാത്രം നടന്നില്ല എന്നൊക്കെ പറയുന്നു. പോലീസുകാരൻ അപ്പോൾ പറയുന്നുണ്ട്, ഇന്ദ്രജ വിഷമിക്കേണ്ട, അതൊക്കെ നമുക്ക് സാധിച്ചെടുക്കാമെന്ന് പറയുന്നു. ശേഷം ജഗദീഷിന്റെ മകൾ ഒരു കയറ് കെട്ടിവെച്ചിരിക്കുന്നത് കണ്ടിട്ട് ഇതെന്താണെന്ന് മീനാക്ഷിയോട് ചോദിക്കുന്നു. മീനാക്ഷിയുടെ തൊട്ടടുത്ത് സാവിത്രിയും ഉണ്ടായിരുന്നു. കുട്ടി ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്തെങ്കിലും യുദ്ധം നടക്കുന്നുണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തതുപോലെ എന്തിനാണ് കയർ കെട്ടിവെച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. മീനാക്ഷി അപ്പോൾ മോളോട് പറയുന്നുണ്ട്, ഇവിടെ ഒരു യുദ്ധവും സമാധാനവും എല്ലാം നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയെന്ന്. ആ സമയത്ത് അപ്പുറത്തെ സൈഡിൽ നന്ദിനിയും വരുന്നുണ്ട്. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, ഇതൊരതിരാണ്, ഇതിന്റെ അപ്പുറം ആരും കടന്നു പോകരുതെന്ന് പറയുന്നു. ഇനിയും തൊട്ട് അപ്പുറവും ഇപ്പുറവുമായിട്ട് ഒരു ബന്ധവുമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. സാവിത്രി നന്ദിനിയോട് പറയുന്നുണ്ട്, ഇതുവരെയും കാണാത്തൊരു അമ്മായി അമ്മയെ മീനാക്ഷിക്ക് ഇനിയും കാണാൻ പറ്റും, അവളെ ഞാൻ വെറുതെ വിടത്തില്ല, എൻ്റെ മകന്റെ സമ്മതത്തോടെ ഇവളെ നല്ല ടോർച്ചർ ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം വൈശാഖും മൈഥിലിയും കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോലീസ് ചെക്കിംഗ് വരുന്നു. ഡ്രൈവർ ബുക്കും പേപ്പറുമായിട്ട് പോലീസുകാരൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. പോലീസുകാരൻ അപ്പോൾ പറയുന്നുണ്ട്, ഇത് ആ ചെക്കിംഗ് അല്ല, വേറൊരു ചെക്കിംഗ് ആണ്. എന്നിട്ട് ഫോട്ടോ എടുത്ത് കാണിക്കുകയാണ് വൈശാഖിന്റെയും മൈഥിലിയുടെയും.
ഈ ഫോട്ടോയിൽ കാണുന്നവരാണോ നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. ഡ്രൈവർ അപ്പോൾ പറയുന്നുണ്ട് ആണെന്ന്. പോലീസുകാർ അപ്പോൾ ആളെ കിട്ടിയെന്നും പറഞ്ഞ് ഉടനെ തന്നെ കാറിന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. വൈശാഖിനും മൈഥിലിക്കും കാര്യം മനസ്സിലാകുന്നുണ്ട്. ഉടനെ തന്നെ കാറിൽ നിന്നും രക്ഷപ്പെടുന്നു. ശേഷം കാണിക്കുന്നത് മീനാക്ഷി കുഞ്ഞിനെ എടുത്തുകൊണ്ട് നടക്കുകയാണ്. ആ സമയത്ത് മീനാക്ഷിയുടെ അച്ഛൻ അവിടേക്ക് വരുന്നു. മീനാക്ഷിയുടെ അച്ഛൻ പറയുന്നുണ്ട്, മോളെ ഈ അവസ്ഥയിൽ കാണുന്നത് കൊണ്ട് എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്. ഞാൻ ഇങ്ങനെയൊന്നുമല്ല മോളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചതെന്ന് പറയുന്നു. എന്റെ ജീവിതം നശിച്ചു പോയാലും എനിക്ക് പ്രശ്നമല്ല. പക്ഷെ എന്റെ മോളുടെ ജീവിതത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഞാൻ ആരെയും വെറുതെ വിടില്ല. എന്റെ എന്റെ മകളുടെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരെയൊക്കെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയുന്നു. വൈശാഖും മൈഥിലിയും ഒരുമിച്ച് പോകാൻ കാരണം മോളല്ലല്ലോ, പിന്നെ എന്തിനാണ് മോളെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നതെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ വൈശാഖ് എന്നെ കുറച്ച് ചതിച്ചു. എനിക്ക് ആദ്യമൊക്കെ സംശയമുണ്ടായിരുന്നു. അമ്മയോടും പറഞ്ഞതാണ്. അമ്മ എന്നോട് പറഞ്ഞത് എന്റെ തെറ്റായ ചിന്തയാണെന്നൊക്കെ. ജയറാം അപ്പോൾ പറയുന്നുണ്ട്, മോളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, കാർത്തിക്കിന്റെ ഭാഗത്താണ് തെറ്റ്. അവന്റെ ഭാര്യ ചതിക്കുന്നുവെന്ന് അവന് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ അവൻ വലിയ പോലീസുകാരനാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവന്റെയും മൈഥിലിയുടെയും വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷമായി. അപ്പത്തൊട്ട് വൈശാഖും ഈ വീട്ടിലുണ്ടായിരുന്നു. എന്നിട്ട് പോലും അവൻ മനസ്സിലാക്കിയില്ല. അത് മാത്രമല്ല, മൈഥിലിക്ക് വിവാഹത്തിന് മുൻപ് പ്രണയമുണ്ടെങ്കിൽ പോലും കുടുംബജീവിതം നന്നായിട്ടുണ്ടെങ്കിൽ വിവാഹം കഴിച്ച പുരുഷനോട് തന്നെ ഭാര്യയ്ക്ക് സ്നേഹം തോന്നുമെന്നൊക്കെ പറയുന്നു. ഇങ്ങനെയൊന്നും സംഭവിക്കത്തില്ല എന്നും പറയുകയാണ്. എങ്ങനെയൊക്കെ നോക്കിയാലും എല്ലാ തെറ്റുകളും കാർത്തികിന്റെ ഭാഗത്ത് തന്നെയാണുള്ളത്. അവന്റെ തെറ്റുകൾ മറയ്ക്കാൻ വേണ്ടിയാണ് എന്റെ മകളുടെ തലയിലേക്ക് ആ തെറ്റുകളെല്ലാം ചാർത്തുന്നതെന്നൊക്കെ പറയുന്നു. അച്ഛൻ പറയുന്നതെല്ലാം കേട്ടിട്ട് സങ്കടത്തോടെ മീനാക്ഷി നിൽക്കുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.